Hi all, welcome. എല്ലാവരും എന്ത് പറയുന്നു? സുഖമല്ലേ എല്ലാവർക്കും? ഇന്ന് ഞാൻ കുറച്ച് ടിപ്സ് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ എന്ത് ടിപ്സാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടാവും. അപ്പോൾ വേറെ ഒന്നുമല്ല, എങ്ങനെ കുട്ടികളുടെ വെക്കേഷൻ പ്രൊഡക്റ്റീവ് ആക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തല്ലേ? അപ്പോൾ പല അച്ഛനമ്മമാർക്കും ഇതൊരു തലവേദന പിടിച്ച സമയമാണ് കേട്ടോ. കാരണം നമ്മുടെ കുട്ടികൾ കാണിക്കാത്ത കുരുത്തക്കേടൊന്നും ഉണ്ടാവില്ല അല്ലേ ഈ ഒരു സമയത്ത്. അപ്പോൾ ഈ കുരുത്തക്കേടുകളിൽ നിന്നൊക്കെ കുട്ടികളെ ഒന്ന് മാറ്റി നിർത്താനായിട്ട്, അല്ലെങ്കിൽ ഇനി വരുന്നൊരു വർഷം കൂടുതൽ മെച്ചപ്പെട്ട വർഷമാക്കി മാറ്റാനായിട്ട്, അല്ലെങ്കിൽ അവരുടെ പോരായ്മകൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. കുട്ടികളുടെ സ്കിൽസ് നമുക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പുതിയൊരു ലാംഗ്വേജ് പഠിക്കാം. അപ്പോൾ ഇതിനൊക്കെ വേണ്ടിയിട്ട് എങ്ങനെ കുട്ടികളെ സജ്ജമാക്കാം എന്നുള്ളതിനെ കുറിച്ചാണ് ഞാനിന്ന് സംസാരിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ വെക്കേഷൻ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും കളിക്കാനുള്ള സമയം തന്നെയാണല്ലേ. ഒരു വർഷം പഠിച്ച് കഷ്ടപ്പെട്ട് കളിക്കാൻ കിട്ടുന്ന ഒരു സമയമാണ് ഈ ഒരു 2 മാസം എന്ന് പറയുന്നത്. അപ്പം അവധിക്കാലത്ത് പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാളും കേൾക്കില്ല അല്ലേ. അപ്പം നമ്മൾ നമ്മുടെ കുട്ടിക്കാലം ഒന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. നമ്മളായാലും ഈ വെക്കേഷൻ സമയത്ത് പഠിക്കാൻ പറഞ്ഞാൽ നമ്മൾ നമ്മുടെ പാരൻസിനോട് ചെറിയ രീതിയിൽ വഴക്കുണ്ടാക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ കുട്ടികൾ നമ്മളോട് വഴക്കുണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കാതിരിക്കാനായിട്ട് നമുക്ക് ശ്രമിക്കാം. അവർ മാക്സിമം കളിക്കട്ടെ, അവധിക്കാലം കളിക്കാനുള്ളത് തന്നെയാണ്. ഇപ്പം ഈ കളികളുടെ ഇടവേളകളിൽ നമുക്ക് അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നമുക്ക് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കാം. ഇപ്പം നമുക്ക് വായന എങ്ങനെ ശീലിപ്പിക്കാം എന്നുള്ളതിനെ കുറിച്ച് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. അപ്പം ഓരോ കുട്ടികൾക്കും ഓരോ ടേസ്റ്റ് ഉണ്ടായിരിക്കുമല്ലോ. പല കുട്ടികൾക്കും ഡിറ്റക്റ്റീവ് നോവലുകളായിരിക്കും വായിക്കാൻ ഇഷ്ടം, പല കുട്ടികൾക്കും സയൻറ്റിഫിക് ഫ്രിക്ഷൻസ് അങ്ങനെയുള്ള പുസ്തകങ്ങളൊക്കെ ആയിരിക്കും വായിക്കാൻ ഇഷ്ടം. ചില കുട്ടികൾക്ക് പുരാണ കഥകളായിരിക്കും താല്പര്യം ഉണ്ടാവുക. അപ്പോൾ അവരുടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള മേഖലകൾ ഏതാണോ എന്നുള്ളത് നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം അങ്ങനത്തെ പുസ്തകങ്ങൾ കുട്ടികൾക്ക് നമുക്ക് സമ്മാനിക്കാവുന്നതാണ്. അങ്ങനെ ആ പുസ്തകങ്ങളിലൂടെ നമുക്ക് കുട്ടികൾക്ക് വായന പരിപോഷിപ്പിക്കാവുന്നതാണ്. അപ്പോൾ ഓരോ പുസ്തകങ്ങളെന്നൊക്കെ പറയുന്നത് ഒരു കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഓരോ പുസ്തകങ്ങളിൽ നിന്നും നമുക്ക് പല പല കഥാപാത്രങ്ങളെയും പല പല കഥകളെയും നമുക്ക് ഇമാജിനേഷനിലൂടെ കാണാൻ സാധിക്കും അല്ലേ. അപ്പോൾ നമ്മുടെ ഇമാജിനേഷൻ പവറും കൂടി നമുക്ക് പുസ്തക വായനയിലൂടെ വർദ്ധിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ്. അതുപോലെ തന്നെ പുതിയ പുതിയ വാക്കുകൾ പഠിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ വായനയിൽ പുറകിൽ നിൽക്കുന്ന കുട്ടികളാണെന്നുണ്ടെങ്കിൽ വായന മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ടെക്നിക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഇനി കുഞ്ഞു കുട്ടികളുടെ കേസിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുഞ്ഞു കുട്ടികൾക്ക് കളർഫുള്ളായിട്ടുള്ള ചിത്രങ്ങളുള്ള പുസ്തകങ്ങളൊക്കെ ഉണ്ടല്ലോ, ആ പുസ്തകങ്ങൾ നമുക്ക് ഗിഫ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം അതിലുള്ള ഈ ചിത്രങ്ങൾ കാണാനെങ്കിലും കുട്ടികൾ ഈ പേജ് ഒന്ന് മറിച്ച് നോക്കും. ഓക്കെ, ഇനി മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, വെക്കേഷനിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അവർക്ക് ഇഷ്ടമുള്ള ഒരു ലാംഗ്വേജ് പഠിപ്പിക്കാൻ പറ്റിയിട്ടുള്ള ബെസ്റ്റ് സമയമാണ് കേട്ടോ. ഇപ്പോൾ ഇംഗ്ലീഷ് പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾക്ക് ഇംഗ്ലീഷിലുള്ള മൂവീസ് കാണിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഇംഗ്ലീഷ് കാർട്ടൂൺസ് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അവർക്ക് താല്പര്യമുള്ള വിഷയം ഏതാണോ ആ ഒരു വിഷയം അവർ ഇംഗ്ലീഷിൽ കാണാൻ ശ്രമിക്കട്ടെ. പിന്നെ നമ്മളായാലും കുട്ടികളോട് ചെറിയ രീതിയിലെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കുക. അപ്പോൾ ഇംഗ്ലീഷ് തിരിച്ച് പറയാനായിട്ട് പേടി കൂടാതെ തിരിച്ച് പറയാനായിട്ട് കുട്ടികളെ എന്താ പറയുക, എൻകറേജ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ ഇംഗ്ലീഷ് മാഗസിൻസൊക്കെ വായിക്കാൻ കൊടുക്കുക. ഇംഗ്ലീഷ് ന്യൂസ് പേപ്പേഴ്സ് വായിക്കാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഇംഗ്ലീഷ് ന്യൂസ് പേപ്പേഴ്സ് ഇൻട്രൊഡ്യൂസ് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ വ്ളോഗ് കാണാൻ താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് വ്ളോഗ് കാണിച്ചു കൊടുക്കാം. ഇപ്പോൾ മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ല എന്നൊന്നും നമുക്ക് കുട്ടികളോട് പറയാൻ പറ്റില്ല അല്ലേ? ഇപ്പോൾ ക്രാഫ്റ്റ് ചെയ്യാൻ ഇഷ്ടമുള്ള കുട്ടികളാണെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷിലുള്ള ക്രാഫ്റ്റ് വീഡിയോസ് കാണിച്ചു കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇംഗ്ലീഷിൽ അതായത് ക്രാഫ്റ്റ് ചെയ്യുകയും ചെയ്യാം, ലാംഗ്വേജ് പഠിക്കുകയും ചെയ്യാം. ഓക്കെ, അപ്പം ഇംഗ്ലീഷിൽ മുഴുകിയിരിക്കുക എന്നുള്ളതാണ്. ഇംഗ്ലീഷ് പാട്ട് കേൾക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ പിന്നെ ഇംഗ്ലീഷിൽ ചിന്തിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ നമ്മൾ എന്ത് കാര്യം ചെയ്യുകയാണെങ്കിലും മാക്സിമം ഇംഗ്ലീഷിൽ ചെയ്യാൻ നോക്കുക. ഇംഗ്ലീഷിൽ ഡയറി എഴുതാൻ നോക്കുക. ഡയറി എഴുതാൻ ശീലിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. അപ്പോൾ നമ്മൾ തെറ്റ് വന്നോട്ടെ, ഇപ്പോൾ ആരും ഫുൾ പെർഫെക്റ്റ് അല്ലല്ലോ, തെറ്റി തെറ്റിയല്ലേ പഠിക്കുന്നത്. അപ്പോൾ ഈ ചെറുപ്രായത്തിൽ തന്നെ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 2 മാസത്തിൽ തന്നെ നല്ലൊരു ഡ്രാസ്റ്റിക് ചേഞ്ച് കുട്ടികളുടെ ലാംഗ്വേജിൽ നമുക്ക് വരുത്താൻ സാധിക്കുന്നതാണ്. ഇനി മറ്റൊരു കാര്യം ചെയ്യാവുന്ന ഒരു കാര്യമാണ്, ഒരു ദിവസം ഒരു പുതിയ വാക്കെങ്കിലും പഠിക്കുക എന്നുള്ളത്. അങ്ങനെ നമുക്ക് വൊക്കാബുലറി ഇൻക്രീസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ പഠിക്കുന്ന വാക്കുകൾ ഒരു ഡയറിയിൽ എഴുതി വെക്കാം. അങ്ങനെ എല്ലാ ദിവസവും അത് റിവൈസ് ചെയ്യാം. ഇത് പഠിക്കണം എന്നൊന്നുമില്ല, എല്ലാ ദിവസവും ജസ്റ്റ് ഒന്ന് വായിച്ചാൽ തന്നെ നമ്മുടെ മെമ്മറിയിൽ ഇരിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് വൊക്കാബുലറി ഇൻക്രീസ് ചെയ്യാം. ഇപ്പം ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുന്നുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ നമുക്ക് വല്ലാത്തൊരു കോൺഫിഡൻസ് ആണല്ലേ. ഒരു പൊതുവേദിയിൽ പോകാനാണെങ്കിലും അല്ലെങ്കിൽ കൂട്ടുകാരുടെ മുൻപിലൊക്കെ ഷൈൻ ചെയ്യാനാണെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റുക എന്ന് പറയുന്നത് അതൊരു വല്ലാത്തൊരു കോൺഫിഡൻസ് തന്നെയാണ് ഓരോ കുട്ടികൾക്കും. എനിക്ക് പേഴ്സണലി തോന്നിയിട്ടുണ്ട് കേട്ടോ. ഞാനിപ്പോൾ മലയാളം മീഡിയത്തിൽ പഠിക്കുന്ന കുട്ടികളുടെ കാര്യമാണ് കേട്ടോ ഞാൻ പറയുന്നത്. നിങ്ങൾ പേടി കൂടാതെ സംസാരിച്ചാൽ തന്നെയാണ് നമുക്ക് ഈ ഒരു ലാംഗ്വേജ് പഠിക്കാനും ഈ ഒരു ലാംഗ്വേജിനെ ഈസി ആയിട്ട് പ്രയോഗിക്കാനും നമുക്ക് പറ്റുള്ളൂ. നമുക്കറിയാം, ഇന്ന് ഇംഗ്ലീഷ് ഇല്ലാതെ നമുക്ക് ഒട്ടും ജീവിക്കാൻ പറ്റില്ല അല്ലേ. ഒരു ഗ്ലോബൽ ലാംഗ്വേജ് ആണല്ലേ ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു ജോലിക്ക് പോകാനാണെങ്കിലും ഈ ഒരു ലാംഗ്വേജിൻ്റെ ഇമ്പോർട്ടൻസ് അത്ര വലുതാണ്. കാരണം ഞാൻ പലയിടങ്ങളിലും ജോലി ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് കൊണ്ടാണ് കേട്ടോ ഈ ഒരു കാര്യം പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ലാംഗ്വേജിൻ്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ച് ഞാൻ ഇത്രയധികം കാര്യമായിട്ട് സംസാരിക്കുന്നത് തന്നെ. ഇപ്പം എൻ്റെ മകനായാലും ഞാൻ ഈ ടെക്നിക്ക് പ്രയോഗിച്ചതിലൂടെ അവൻ ഇംഗ്ലീഷ് ഇപ്പോൾ നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അവന് 7 വയസ്സാണ്. ചില വാക്കുകളൊക്കെ അവൻ പ്രൊണൗൺസ് ചെയ്യുന്നതും അല്ലെങ്കിൽ അവൻ പ്രയോഗിക്കുന്നതും കേൾക്കുമ്പോൾ ഞാൻ തന്നെ ആകെ വണ്ടറടിക്കാറുണ്ട്. കാരണം അവനിത് പഠിച്ചെടുത്തത് ഞാൻ പഠിപ്പിച്ചിട്ടല്ല, ഇംഗ്ലീഷ് കാർട്ടൂൺസ് കണ്ടിട്ടാണ്. അപ്പം നിങ്ങൾക്കും കുട്ടികൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഇതുപോലത്തെ കാർട്ടൂൺസ് നിങ്ങൾക്ക് കാണിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. അത് ചെറുപ്രായത്തിലാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും വളരെ വേഗത്തിൽ ക്യാച്ച് ചെയ്യുന്നൊരു സമയമാണ്. അതുപോലെ തന്നെ നമ്മൾ പറയുകയും ചെയ്യുക. ഇപ്പം ഞങ്ങൾ വീട്ടിലാണെങ്കിൽ അവൻ ഈ ഒരു ലാംഗ്വേജിനോട് പ്രത്യേക ഒരു ഇഷ്ടമുള്ളത് കൊണ്ട് തന്നെ ഞങ്ങളായാലും ഇംഗ്ലീഷ് സംസാരിക്കുക. അത് ഒരിക്കലും ഇത് എന്താ പറയുക, മാതൃഭാഷേനെ കുറച്ച് കാണല്ല കേട്ടോ. മാതൃഭാഷ എന്ന് പറയുന്നത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എങ്കിൽ പോലും ഇന്നത്തെ ഒരു ജീവിത സാഹചര്യത്തിൽ ഈ ഒരു ഇംഗ്ലീഷ് ലാംഗ്വേജ് ഇല്ലാതെ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. നമ്മളൊരു ചൊല്ല് പറയില്ലേ, മർത്യനു പെറ്റമ്മ, അങ്ങനെ എന്തോ ഒരു, എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. മറ്റേതു ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു തൻ ഭാഷ പെറ്റമ്മ താൻ, അങ്ങനെ എന്തോ പറയല്ലോ. അപ്പം അങ്ങനെ തന്നെയാണ്. തീർച്ചയായും ഞാൻ ഈ ഇംഗ്ലീഷ് മോനെ പഠിപ്പിക്കുന്നതോടൊപ്പം തന്നെ മലയാളവും അവനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. മലയാള പുസ്തകങ്ങളും വായിക്കാൻ കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഏത് വിഷയത്തിലാണോ കുട്ടികൾ പുറകിൽ നിൽക്കുന്നത് ആ ഒരു വിഷയം, അതായത് ഇംഗ്ലീഷിലാണ് പുറകിൽ നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഇംഗ്ലീഷ് പുസ്തകങ്ങൾ വായിക്കാൻ കൊടുക്കാം. ഇനി മലയാള ഭാഷയാണ് വായിക്കാൻ കിട്ടാത്തതെന്നുണ്ടെങ്കിൽ മലയാള പുസ്തകങ്ങൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഹാൻഡ് റൈറ്റിംഗ് നല്ലതല്ലാത്ത കുട്ടികൾക്ക് ഈ ഒരു സമയത്ത് നല്ല പ്രാക്ടീസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അടുത്തൊരു വർഷത്തേക്ക് മെച്ചപ്പെട്ട രീതിയിൽ കുട്ടികളുടെ ഹാൻഡ് റൈറ്റിംഗ് ഇമ്പ്രൂവ് ആക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റും. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് 2 ലൈൻ മേടിച്ചിട്ട് അക്ഷരങ്ങൾ എഴുതി പഠിപ്പിക്കാം, ബേസിക് ആയിട്ടുള്ള അക്ഷരങ്ങൾ കേട്ടോ. അതുപോലെ തന്നെ ഇംഗ്ലീഷിലാണ് ഹാൻഡ് റൈറ്റിംഗ് നല്ലതല്ലാതെ എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 4 ലൈൻ മേടിച്ചിട്ട് സ്ട്രോക്സ് ഉണ്ടല്ലോ, LKGയിലും UKGയിലൊക്കെ പഠിപ്പിക്കില്ലേ strokes, standing line, sleeping line ഒക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അത് സ്റ്റാർട്ട് ചെയ്തിട്ട് എഴുതി പഠിപ്പിക്കാവുന്നതാണ്. അത് ബെസ്റ്റ് വേ ആണ് കേട്ടോ. തീർച്ചയായും നല്ലൊരു റിസൾട്ട് ഉണ്ടാവും എന്നുള്ളതാണ്. നമുക്ക് പെൻസിൽ പിടിക്കുന്നതിനൊക്കെ ഒരു രീതിയുണ്ട്. ഇപ്പോൾ പെൻസിലിൻ്റെ ആ മൊനയുടെ തുമ്പത്തു നിന്ന് 1 ഇഞ്ച് നീക്കിയിട്ട് മാത്രമാണ് പെൻസിൽ നമ്മൾ പിടിക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ കുട്ടികൾക്ക് കൈയൊന്നിങ്ങനെ ചെരിച്ച് വെച്ചിട്ട് എഴുതിക്കാനായിട്ടുള്ള പ്രാക്ടീസ് കൊടുക്കണം. പല കുട്ടികളും പല രീതിയിലൊക്കെയാണ് കൈ പിടിക്കുന്നത്. അപ്പോൾ ഏറ്റവും പറ്റുന്ന രീതിയിൽ, അതായത് കുട്ടികൾക്ക് ഏറ്റവും എഴുതാനായിട്ട് പറ്റുന്ന രീതിയിൽ പെൻസിൽ അവരെ കൊണ്ട് പിടിപ്പിക്കുക എന്നുള്ളതാണ്. ഇനി തെറ്റായ രീതിയിൽ പിടിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവർക്ക് നല്ല രീതിയിൽ ഹാൻഡ് റൈറ്റിംഗ് എഴുതാൻ പറ്റില്ല, ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതാൻ പറ്റില്ല. അപ്പോൾ പെൻസിൽ പിടിക്കുന്നതിനുള്ള ഓരോ രീതികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് അതിന് വേണ്ടതായിട്ടുള്ള ഒരു പരിശീലനം ഈ അവധിക്കാലത്ത് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ്. പിന്നെ അടുത്തൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ യോഗ പ്രാക്ടീസ് ചെയ്യാം, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഉണ്ടല്ലോ.
ഇപ്പോൾ ഡാൻസിന് താല്പര്യമുള്ള കുട്ടികളാണെങ്കിൽ ഡാൻസ് പഠിപ്പിക്കാം. ഈ സുംബ ഡാൻസിനാണെങ്കിൽ സുംബ ഡാൻസ് പഠിപ്പിക്കാം. ഒറ്റ കാര്യം എനിക്ക് പറയാനുള്ളൂ, ഒരിക്കലും ഒരു മൊബൈൽ കൊടുത്തിട്ട് കുട്ടികളെ ഒരു റൂമിനകത്ത് അടച്ചിരുത്തരുത്. ഈ ഒരു വെക്കേഷൻ ഒരിക്കലും കുട്ടികൾക്ക് അങ്ങനത്തെ ഒരു വെക്കേഷൻ ആയിരിക്കരുത്. അവർ ചുറ്റുമുള്ള പ്രകൃതിയിലെ എല്ലാ കാര്യങ്ങളും കണ്ട് ആസ്വദിച്ച് സുന്ദരമായ ഈ ഒരു വെക്കേഷൻ കാലം അവർക്ക് അവരുടെ ജീവിതത്തിലുടനീളം ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഓർമ്മകളാക്കിയിട്ട് നമ്മൾ പാരൻസാണ് അവർക്ക് സമ്മാനിക്കേണ്ടത്. നമ്മൾ കുട്ടികളെ പുറത്ത് കൊണ്ടുപോകാനൊക്കെ മടിച്ച്, അല്ലെങ്കിൽ പുറത്തേക്ക് വിടാനൊക്കെ മടിച്ച് അവരുടെ സേഫ്റ്റി ഉദ്ദേശിച്ചിട്ടായിരിക്കും ഒരു പക്ഷേ വീടിനകത്ത് ഇരുത്തുന്നുണ്ടാവുക. എങ്കിൽ പോലും അവരുടെ അവകാശമാണ് ഈ കളിക്കാനും ചിരിക്കാനും കൂട്ടുകാരോടൊത്ത് സമയം പങ്കിടാനും ഒക്കെ ഉള്ളത് കുട്ടികളുടെ അവകാശമാണ്. ആ അവകാശങ്ങളെയും ആ സുന്ദര നിമിഷങ്ങളെയും നമുക്കൊന്നും നിഷേധിക്കാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ആരും നിഷേധിക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ thank.